ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റുകൾ ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും നമ്മൾ പറയുന്നുണ്ട്. അപ്പം വാട്സാപ്പ് നമ്പർ ഇടുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഏതൊക്കെയാണ് ചെടികളെന്ന് നോക്കാം. നാടൻ ആന്തോറിയത്തിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെയിലില്ലാത്ത പോർഷനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ആന്തോറിയം എന്ന് പറയുന്നത്. കാരണം വെയിൽ ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ ചെടി മുരടിച്ച് ഇലയൊക്കെ മഞ്ഞ നിറമായിപ്പോവും. റേറ്റ് എൺപത് രൂപയാണ്. ഗോൾഡൻ ഡാലിയയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് എൺപത് രൂപയാണ്. നല്ല രീതിയിൽ നല്ല യെല്ലോ കളറിലെ പൂക്കൾ വരുന്നൊരു ചെടിയാണ് ഗോൾഡൻ ഡാലിയ എന്ന് പറയുന്നത്. പിന്നെ ഇതിനൊരുപാട് രാസവളങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട, ജൈവവളങ്ങളാണ് കൂടുതലായിട്ട് ഈ ചെടിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കളാകുന്നു എന്നുള്ളതാണ്. നമുക്ക് ചട്ടിയിലൊക്കെ വയ്ക്കാം. അത്യാവശ്യം നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിലുള്ള പോർഷനിൽ സെറ്റ് ചെയ്യുമ്പോഴാണ് നിറച്ച് പൂക്കളുണ്ടാവുന്നത്. ഇലക്ട്രിയ വയലറ്റിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. The plant size video കാണിക്കുന്നുണ്ട്. പൂക്കളുടെ പിക്ചറും വീഡിയോ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് വയലറ്റ് കളറിലെ പൂക്കൾ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പക്ഷേ എന്നാലും നല്ല സ്റ്റെമ്മിന് നല്ല കട്ടിയായതുകൊണ്ട് തന്നെ നമുക്ക് ബുഷിയായിട്ട്, അതായത് മരം പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഞാൻ ആ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ചട്ടിയിൽ. റേറ്റ് നൂറ് രൂപയാണ്. നമ്മൾ ബുഷിയായിട്ടൊക്കെ വളർത്തുമ്പോൾ പ്രൂൺ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് വളരാതെ എന്നാൽ എപ്പോഴും നല്ല രീതിയിൽ പൂക്കളാവുന്ന രീതിയിൽ തന്നെ നമുക്ക് പിടിച്ചു കിട്ടുകയും ചെയ്യും. ലാവണ്ടറിൻ്റെ സിംഗിൾ പെറ്റൽ ഡെയ്സിയുടെ കുറച്ച് തൈകളും വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് നാൽപ്പത് രൂപയാണ്. പിന്നെ പൂവായിട്ടുള്ള വീഡിയോ ഇല്ലാത്തതുകൊണ്ട് പൂവിൻ്റെ പിക്ചറാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, നാൽപ്പത് രൂപയാണ്.
യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പൂക്കളായ തൈകളാണ്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് നൂറ് രൂപയാണ്. ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളർ ഉണ്ടാകുന്ന രീതിയിലുള്ള പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ്. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ പൂക്കൾക്ക്. നാടൻ വെറൈറ്റിയാണ്. ആദ്യത്തെ ദിവസം വയലറ്റ് കളറ്, പിന്നെ ലാവൻഡർ കളറ്, പിന്നെ വൈറ്റ് കളറ്. ഒരേ കളറ് പൂക്കൾ ഒരു ചെടിയിൽ തന്നെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പിങ്ക് സിംഗിൾ പെറ്റലിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് നാൽപ്പത് രൂപയാണ്. ഇതാ ഇതുപോലെ നിറച്ച് ചട്ടി നിറഞ്ഞ് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് ഡേസി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നല്ല വെയിലുള്ള പോർഷനിൽ സെറ്റ് ചെയ്താൽ അതുപോലെ നിറച്ച് പൂക്കളുണ്ടാകുകയും ചെയ്യും. പൂക്കൾ കഴിയുമ്പോൾ നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, നാൽപ്പത് രൂപയാണ്. ഡേസിയുടെ തന്നെ വൈറ്റിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളും സെയിലിന് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് നാൽപ്പത് രൂപ തന്നെയാണ്. ഡേസിയുടെ എല്ലാ ചെടികളുടെയും പരിചരണം ഏകദേശം സിംഗിളായാലും ഡബിളായാലും ഒരേ രീതിയിൽ തന്നെയാണ്. ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, നാൽപ്പത് രൂപയാണ്. രാജൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് നൂറ് രൂപയാണ്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. മാത്രമല്ല പൂക്കൾ കാണാനും പ്രത്യേക ഭംഗിയാണ്. കാരണം വൈറ്റ് കളറിലെ പൂവാണെങ്കിലും നല്ല അടുക്കോട് കൂടി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ബുഷിയായിട്ട് വളർത്തുന്ന പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ നിറച്ച് പൂക്കളുണ്ടാവും. റേറ്റ് നൂറ് രൂപയാണ്. ടേബിൾ പാമിൻ്റെ കുറച്ച് തൈകളും വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് എഴുപത് രൂപയാണ്. നമ്മുടെ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്.
നീ പറയുന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഡ്രസ്സൊക്കെ അകത്താണ് വയ്ക്കുന്നത്.
ചെത്തിയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് എഴുപത് രൂപയാണ്. നല്ല പിങ്ക് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. നിറച്ച് ബുഷിയായിട്ട് ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു വെറൈറ്റിയാണ്. ചട്ടിയിലും നിലത്തും എല്ലാം വയ്ക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. പത്ത് മണിയുടെ കുറച്ച് കട്ടിങ്ങുകളും വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. അതായത് അയക്കുന്ന സൈസ്, പത്ത് മണിയുടെ കട്ടിങ് അയക്കുമ്പം അതിനൊരു സൈസ് ഉണ്ടല്ലോ നമ്മൾ, അപ്പോൾ ആ സൈസ് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.
പിന്നെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുകയും വേണം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ വീഡിയോയിലും തരണം. പിന്നെ നമ്മൾ പത്ത് മണിയുടെ സെയിലിന് റെഡിയായിരിക്കുന്നത് ഇരുപത് ടൈപ്പാണ്. അപ്പം ഇരുപത് ടൈപ്പിൻ്റെ ഒരു കോംബോ ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് അടുക്ക് പത്ത് മണിയും സിൻഡർലയും ടൈഗർ സ്ട്രിപ്പും എല്ലാം ഉൾപ്പെടുന്ന ഒരു കോംബോയാണ്. അതിന് ഇരുന്നൂറ് രൂപയാണ്. അപ്പം ഈ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലുമൊക്കെ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഈ വീഡിയോയ്ക്കകത്ത് ഇടുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് ഇടുന്ന ഒരു ക്രമത്തിനായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. കാരണം പ്ലാന്റ് അയച്ചിട്ട്, അതായത് നമ്മൾ പേയ്മെൻറ്റ് ഇട്ട് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും നാളെ അയക്കുമോ എന്ന്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പേയ്മെൻറ്റ് ഇടുന്ന ക്രമത്തിനായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പം ഒരിക്കൽ കൂടി പറയുകയാണ്, താല്പര്യമുള്ളവർ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.